മാർക്കൊക്കെ വെല്ലുവിളിയാവുന്നുണ്ടോ?
ഇതാ
നല്ല നല്ല സിനിമയാണ്. ഏത് പ്രായത്തിലും പെട്ട ആളുകൾക്ക് ഇഷ്ടപ്പെടും. കുട്ടികൾക്കെന്നല്ല, നമുക്ക് മുതിർന്നവർക്കും ഇഷ്ടപ്പെടുന്ന മൂവിയാണ്.
മോഹൻലാലും അടിപൊളിയായിരുന്നു.
3D ഒക്കെ?
3D, 3D effect നല്ലായിരുന്നു.
സൂപ്പറാണ്, പിള്ളേർക്കെല്ലാം കണ്ടിരിക്കാൻ പറ്റുന്ന നല്ലൊരു പടം തന്നെ.
എനിക്ക് കുറച്ച് സ്ലോ ആയിട്ടാണ് തോന്നിയത്, പക്ഷേ 3D ഗ്രാഫിക്സൊക്കെ വലിയ കുഴപ്പമില്ലാണ്ട് തോന്നി.
അല്ലേ? സൂപ്പർ.
ആവറേജ് അത്രേ ഉള്ളൂ.
കുട്ടികൾക്കൊക്കെ?
ആ, കുട്ടികൾക്ക് ഇഷ്ടപ്പെടും.
വളരെ നന്നായിട്ടുണ്ട് 3D ഒക്കെ.
3D കുഴപ്പമില്ല, അത്രേ ഉള്ളൂ. ആവറേജ്.
എങ്ങനെയുണ്ടായിരുന്നു പടം?
നല്ലായിരുന്നു.
മോഹൻലാൽ?
മോഹൻലാലും അടിപൊളിയായിരുന്നു.
3D ഒക്കെ?
3D, 3D effect നല്ലായിരുന്നു.
നന്നായിട്ടുണ്ടല്ലേ?
ആ.
നല്ലായിരുന്നു.
മോഹൻലാലിന്റെ ഫസ്റ്റ് പടമാണല്ലോ.
ആ, പക്ഷേ കുട്ടികൾക്ക് നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. നല്ല നല്ല മേക്കിംഗ്.
3D പരിപാടിയൊക്കെ എങ്ങനെയുണ്ട്?
എന്തോ?
3D.
നല്ലായിരുന്നു, നല്ലായിരുന്നു.
മൊത്തത്തിലൊരു കോമഡിയാണോ? ഫാന്റസി കോമഡി?
ഫാന്റസി.
ഫാന്റസിയാണ്.
ഫാന്റസി മാത്രമേ.
ഉണ്ടായിരുന്നു പടം?
അടിപൊളി.
ലാലേട്ടന്റെ ഫസ്റ്റ് ഡയറക്ഷൻ.
ആ, സൂപ്പർ.
മോൻ ഇഷ്ടപ്പെട്ട പടം?
ഒരു വിഷ്വൽ ട്രീറ്റ് തന്നെയാണോ ക്രിസ്മസിന്?
അതെ അതെ, അടിപൊളി ക്രിസ്മസ് അല്ലേ? സൂപ്പർ.
എങ്ങനെയുണ്ടായിരുന്നു പടം?
സൂപ്പർ, കൊള്ളാം. ഒരു ക്രിസ്മസിന് സൂപ്പറാണ്, പിള്ളേർക്കെല്ലാം കണ്ടിരിക്കാൻ പറ്റുന്ന നല്ലൊരു പടം തന്നെ.
മോഹൻലാലൊക്കെ?
ഓ, അടിപൊളി. മോഹൻലാൽ സൂപ്പറാണ്.
ചേട്ടാ?
കുഴപ്പമില്ല, കുഴപ്പമില്ല.
ലാലേട്ടൻ?
ലാലേട്ടൻ കുഴപ്പമില്ല. 3D
സൂപ്പറായിട്ടുണ്ട്.
സൂപ്പറായിട്ട്. പിള്ളേർക്ക്
എങ്ങനെയുണ്ടായിരുന്നു പടം?
പിള്ളേർക്കുള്ള പടം.
എങ്കിലും കണ്ടിരിക്കാവോ?
കണ്ടിരിക്കാന്ന് വെച്ചാൽ കൊച്ചുകുട്ടികൾക്ക് ഇഷ്ടപ്പെടും.
ലാലേട്ടന്റെ ആദ്യത്തെ ഡയറക്ഷൻ ഒക്കെ അല്ലേ? അപ്പൊ
എങ്ങനെയുണ്ടായിരുന്നു ഡയറക്ഷൻ ലാലേട്ടന്റെ?
ഡയറക്ഷൻ എനിക്ക് വലിയ കാര്യമായിട്ട് തോന്നിയൊന്നുമില്ല. അല്ല, മീൻസ് ഇത് വെറുതെ VFXും 3D ഒന്നും കുഴപ്പമൊന്നുമില്ല. പക്ഷേ പടം
മാർക്കൊക്കെ വെല്ലുവിളിയാവുന്നുണ്ടോ?
ഇതാ ഇത് കുഞ്ഞു പിള്ളേർക്കുള്ള സിനിമയല്ലേ. ഇപ്പൊ ഈ ഡിസ്നിയുടെ പടമൊക്കെ ഈ മലയാളത്തിൽ ഡബ് ചെയ്ത് അങ്ങനെ ഇരിക്കും, അങ്ങനെയൊക്കെ ഉണ്ടാവും. കോമഡിയാണ് കുറച്ച്.
ചേട്ടാ, പടം എങ്ങനെയുണ്ടായിരുന്നു?
പടം ഒന്നുകൂടി പറയട്ടെ.
പറ, എങ്ങനെയായിരുന്നു പറഞ്ഞാൽ മതി.
പടം എനിക്ക് കുറച്ച് സ്ലോ ആയിട്ടാണ് തോന്നിയത്, പക്ഷേ 3D ഗ്രാഫിക്സൊക്കെ വലിയ കുഴപ്പമില്ലാണ്ട് തോന്നി. പിന്നെ മോഹൻലാലിൻ്റെ ആദ്യത്തെ ഒരു പടം എന്നുള്ള രീതിയിൽ എല്ലാവരും പോയി കാണുക, അത്രേ ഉള്ളൂ.
കുട്ടികൾക്കുള്ള സിനിമയാണല്ലോ, അപ്പൊ അത്
എനിക്കും കൂടുതൽ അങ്ങനെ തന്നെ തോന്നിയത്, കുട്ടികൾക്കുള്ള പടമായിട്ട് തന്നെയാണ് തോന്നിയത്.
അവർക്ക് എത്തുമെന്ന് തോന്നുന്നുണ്ട്? കുട്ടികൾ ഫാമിലി ആയിട്ട് വന്ന്
കുട്ടികൾക്ക് കത്തേണ്ടതാണ്, ഉറപ്പില്ല.
ക്രിസ്മസിനൊരു വിഷ്വൽ ട്രീറ്റ് തന്നെയാണോ?
വിഷ്വൽ ട്രീറ്റ് അങ്ങനെ വേണമെങ്കിൽ പറയാം.
സ്റ്റോറി ബേസ് ഒക്കെ എങ്ങനെയുണ്ട്?
സ്റ്റോറി ബേസ് വലിയൊരിതായിട്ട് എനിക്ക് തോന്നിയില്ല. ഓക്കെ, എൻ്റെ സ്വന്തം അഭിപ്രായമാണ്.
ഫാന്റസി ത്രില്ലർ പോലെയൊക്കെ?
ആ, ഏകദേശം.
ഓക്കെ. പടം എങ്ങനെയുണ്ട് ലാലേട്ടന്റെ ഡയറക്ഷനൊക്കെ?
കൊള്ളായിരുന്നു.
ഇപ്പോൾ മൊത്തത്തിൽ 3D ഒക്കെ എങ്ങനെയുണ്ട്?
കൊള്ളായിരുന്നു.
ഇഷ്ടപ്പെട്ടു? എങ്ങനെയുണ്ടായിരുന്നു പടം?
പടം നല്ല നല്ല സിനിമയാണ്. ഏത് പ്രായത്തിലും പെട്ട ആളുകൾക്ക് ഇഷ്ടപ്പെടും. കുട്ടികൾക്കെന്നല്ല, നമുക്ക് മുതിർന്നവർക്കും ഇഷ്ടപ്പെടുന്ന മൂവിയാണ്.
ഫാമിലി ആയിട്ടാണോ? എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ?
എല്ലാവർക്കും ഇഷ്ടപ്പെടും.
സൂപ്പറായിട്ടുണ്ടല്ലേ?
സൂപ്പർ.
യൂട്യൂബ്.